ആരാണ് ബേബി?
ഞാനാണ് സാർ ബേബി.
ഇത്
എൻ്റെ പേര് മേരി എന്നാണ് സാറേ. ഇവക്ക് പോലീസ് സ്റ്റേഷനിൽ വരാൻ പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവക്ക് കൂട്ടുവന്നതാണ്.
അപ്പൊ മേരിക്ക് പേടിയില്ല.
എനിക്ക് പേടിയുണ്ട് സാറേ. ചെറുപ്പം മുതലേ എനിക്ക് പോലീസുകാരെയും പോലീസ് സ്റ്റേഷനെയും പേടിയാണ്. പിന്നെ ഇവളുള്ള ധൈര്യത്തിൽ ഞാൻ വന്നതാണ്.
അതെ, നിങ്ങളിങ്ങനെ പോലീസിനെയും പോലീസ് സ്റ്റേഷനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. കനകാംബരൻ അല്ലേ?
കനകാമ്പരൻ ഞങ്ങളെ അയലന്തരത്തുകാരനാണ് സാറേ.
ആ,
അവൻ രാവിലെ എൻ്റെ ഭർത്താവും മക്കളും പോയി കഴിയുമ്പോൾ അപ്പം കുളിക്കണം.
കുളിക്കുന്നത് തെറ്റല്ലല്ലോ.
കുളിക്കൊണ്ട് കുഴപ്പമില്ല സാറേ, വെയിൽ കിട്ടിയിട്ടില്ല, അത് കിട്ടൂല.
ആ ആ ആ
കുളിമുറി കിട്ടാൻ പറഞ്ഞാൽ അത് കിട്ടൂല. അവൻ ഞങ്ങളുടെ വീടിൻ്റെ മറ്റേ വന്നത് കുളിക്കണം.
എല്ലാം കാണിച്ചു തന്നുകൊണ്ടാണ് അവൻ കുളിക്കണത് സാറേ.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതെ ശുശുന്ന് വിളിക്കുമല്ലോ.
ശോശുന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
എൻ്റെ വീട്ടിൽ ആരുമില്ല, ഈ ഭാര്യ പിള്ളേർ അങ്ങനെ ആരുമില്ലേ?
അവനെല്ലാവരെയും ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവൻ്റെ ഭാര്യ ഇട്ടേച്ചും പോയി കളഞ്ഞു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിട്ടൊരു മാക്കാച്ചിനെ പോലെ ഇരിക്കണവനല്ലേ കാണാനൊന്നും കൊള്ളില്ല സാറേ.
ആ അവൻ തന്നെ, അവൻ തന്നെ.
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഓ സാറേ,
ഇപ്പൊ ഇവനിപ്പോ എവിടെയുണ്ട്?
അവൻ വീട്ടിലുണ്ട് സാറേ, ഞാൻ പോരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ഇവനെ പൊക്കാനുള്ള പരിപാടി മിനി ഇമീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അക്രമവും ഞാൻ വെച്ച് ഉറപ്പിക്കുന്നത്
സാറേ നല്ല ഇടിയും കൊടുക്കണേ.
ഞാൻ ഏറ്റു.
ഹരഹര ദീപം വീക്ഷണം അരസവിഹീനം സ്ഥാപിതം.